വിവാഹം കഴിഞ്ഞിട്ടും അന്യ പുരുഷന്മാരോട് സംസാരിക്കുന്ന എല്ലാ സ്ത്രീകളുടെയും ശ്രദ്ധക്ക്, ഇതുപോലുള്ള ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസ് ഡെയിലി ലഭിക്കുവാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാളുടെ ഭാര്യയുമായുള്ള ബന്ധം നശിപ്പിക്കുന്നവർ നമ്മിൽ പെട്ടവനല്ല. മറ്റൊരാളുടെ ഭാര്യയെ വിവാഹം ചെയ്യൽ അത് നിഷിദ്ധം തന്നെയാണ്. ഒരു സ്ത്രീ മറ്റൊരാളുടെ ഭാര്യ ആണ് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അതോടുകൂടി അവളിൽ നിന്ന് പാലിക്കേണ്ട അകലം പാലിക്കൽ മുസ്ലിമീങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവളോട് വർത്താനം പറയുക, അവളെ ഫോൺ വിളിക്കുക, അവളോട് വാട്സപ്പിൽ സംസാരിക്കുക, ചാറ്റ് ചെയ്യുക. ജാഹിലിയ കാലഘട്ടത്തിൽ പോലും ഒരു സ്ത്രീ മറ്റൊരാളുടെ ഭാര്യ എന്നറിയപ്പെട്ട് കഴിഞ്ഞാൽ പുരുഷന്മാർ പൊതുവെ അവളെ നോക്കില്ല, ആ ഭാഗത്തേക്ക് അടുക്കില്ല, ജാഹിലിയ കാലഘട്ടത്തിൽ പോലും. പക്ഷേ ഇന്നത്തെ കാലത്ത് എത്ര കുടുംബങ്ങളാണ് ഇത്തരം മോശപ്പെട്ട കാര്യങ്ങളിലൂടെ തകർന്നു പോയിട്ടുള്ളത്. നീ ഒരാളുടെ ഭാര്യയാണോ?